ക്രൂശിതനെ കണ്ടു ഞാനെൻ പീഡകളിൽ, സ്നേഹിതനെ കണ്ടു ഞാനെൻ വേദന.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. കർത്താവിൻ്റെ സുവിശേഷം. ഇന്ന് 25-ാം ദിവസമാണ്. നമ്മൾ ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായി ഈശോ അവിടെ എടുത്തു പറയുന്ന ആ വചനം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോയുടെ ആ ആശ്വാസത്തിനായി നമ്മളെപ്പോഴെങ്കിലും ഈശോയുടെ അടുത്ത് ചെന്നിട്ടുണ്ടോ? പലരും പറയുന്നത് കേൾക്കാം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈശോയെ എനിക്കിഷ്ടമാണ്, ഉയർത്തെഴുന്നേറ്റ ഈശോയെ എനിക്കിഷ്ടമാണ്, എന്നാൽ കുരിശിൽ കിടക്കുന്ന ഈശോയെ എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും സഹനങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകും. അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കാനൊക്കെ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പീഡനങ്ങളേറ്റ് അപമാനിതനായി മരിച്ച ആ ഈശോയുടെ അടുത്തോട്ട് ചെല്ലാൻ നമുക്കൊരു മടിയാണ്. നമ്മൾക്ക് തന്നെ ഇത്രയും വേദനകളുള്ളപ്പോൾ ഈ വേദന സഹിക്കുന്ന ഈശോയുടെ അടുത്ത് ചെന്നിട്ട് എന്തു പറയാനാണ് എന്നുള്ളൊരു മനോഭാവം. ഒരു വിധത്തിൽ പറഞ്ഞാൽ വേദനകൾ, നമ്മുടെ ഈ ലോകത്തെ വേദനകളുമായിട്ട് ഈശോയുടെ അടുത്ത് ചെന്നിട്ട് കാര്യമില്ല. കാരണം ഈശോ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ എന്ന് പറഞ്ഞത് എന്താണ് യഥാർത്ഥത്തിൽ ഈശോ ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്തിലെ ഉള്ള അധ്വാനവും ഭാരവുമല്ല, മറിച്ച് നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണം, ശരീരത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വരുവിൻ എന്നാണ് ഈശോ പറഞ്ഞത്. കാരണം ഈശോ മരിച്ചത് നമ്മളുടെ പാപങ്ങൾ ഏറ്റെടുത്താണ്.
അപ്പോൾ പാപങ്ങൾ ഏറ്റെടുത്ത് ആണ് ഈശോ ഈ അപമാനം സഹിച്ച് വേദനകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചതെങ്കിൽ ആ പാപം ഉപേക്ഷിക്കുവാനുള്ള ശ്രമം, ആ പാപം ഉപേക്ഷിക്കുവാനുള്ള ഒരു അധ്വാനമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വരേണ്ടത്. അങ്ങനെയുള്ളവരാണ് ഈശോയുടെ അടുത്ത് ചെല്ലേണ്ടത്. അവരെയാണ് ഈശോ ആശ്വസിപ്പിക്കേണ്ടത്. ഈശോ ആശ്വസിപ്പിക്കുന്നത് താൻ ആർക്കു വേണ്ടിയാണോ പാപങ്ങൾ ഏറ്റെടുത്ത് മരിച്ചത് ആ വ്യക്തി തൻ്റെ പാപങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കുവാനുള്ള ഒരു അധ്വാനത്തിലാണെങ്കിൽ ആ വ്യക്തിയെ ഈശോ ആശ്വസിപ്പിക്കും. അങ്ങനെയുള്ള വ്യക്തിയും ഈശോയും തമ്മിൽ ഒരു നല്ല വൈബായിരിക്കും. ലോകത്തിലെ പല വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം, എല്ലാവർക്കുമുണ്ട് വേദനകൾ. പക്ഷെ പലപ്പോഴും നമ്മൾ ആ വേദനകൾ വരുമ്പോൾ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കും. ഒരുപക്ഷെ നമ്മൾ കൈവിരിച്ച് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു വേദന മാറാൻ. ഒരുപക്ഷെ നമ്മൾ ചില നൊവേനകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലും. അത് ഈ ലോകത്തിൻ്റെ വേദനകൾ മാറാനാണ്. അങ്ങനെ ലോകത്തിൻ്റെ വേദനകൾ മാറാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നു എന്നാണ് നമ്മളുടെ ഒരു വെപ്പ്. യഥാർത്ഥത്തിൽ ആ ലോകത്തിൻ്റെ വേദനകൾ മാറാനല്ല നമ്മൾ അധ്വാനിക്കേണ്ടത്. അങ്ങനെ ഒരു വേദന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഒരു അടയാളമാണ്, ഒരു അടയാളം. അത് നമ്മളെ തന്നെ തിരുത്താനുള്ള ഒരു സമയമാണ്. നമ്മുടെ ആത്മീയ വിശുദ്ധീകരണത്തിന് വേണ്ടി, ശാരീരിക വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു സമയമാണ് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ഭവനത്തിൽ ചെന്നപ്പോൾ അവരുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ഒരു വ്യക്തി, അവരുടെ തന്നെ ഒരു സുഹൃത്ത് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി അവരത് കൊടുക്കാതെ വന്നു. ഇവർ തമ്മിൽ വലിയ കലഹമൊക്കെയായി. ഇവർ നേരെ നോക്കിയാൽ ഇവർ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയുള്ളൂ. ഇവരും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. ദൈവത്തോട് ഈ പൈസ കിട്ടാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഈ വേദന മാറാൻ അല്ല പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പോരാ, ഇപ്പോൾ നിങ്ങൾക്കൊരു വലിയ പോരായ്മയുണ്ട്. കാരണം നിങ്ങൾക്ക് അവരോട് വെറുപ്പ്, നിങ്ങളുടെ ഉള്ളിൽ അവരോട് വെറുപ്പ്, പിന്നെ നിങ്ങളുടെ സംസാര രീതിയും ശരിയല്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കണം. ഈശോ പറഞ്ഞിരിക്കുന്നത് ക്ഷമിക്കുക. അതായത് നമ്മളെ ഇപ്പോൾ വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. അവർ പൈസ തരാതിരിക്കുന്ന അവസ്ഥയിൽ അവരോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞതാണ് ഈശോ പറയുന്ന അധ്വാനം. അതായത് ന്യായം നമ്മുടെ വശത്താണെങ്കിലും നമ്മൾ അവരോട് ക്ഷമിക്കുന്നു. അവരെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുക, അവരെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുക, അതൊരു ഭാരം വഹിക്കൽ തന്നെയാണ്. എങ്ങനെ സ്നേഹിക്കാൻ സാധിക്കും? പക്ഷെ ഈശോ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഇത് പറഞ്ഞ് അവരോട് ക്ഷമിക്കാൻ പറഞ്ഞു, അവരെ സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ വേറെ വല്ലവരോടും നമുക്ക് വെറുപ്പോ വൈരാഗ്യമുണ്ട്, അവരോടും ക്ഷമിക്കുക, അവരെയും സ്നേഹിച്ച് പ്രാർത്ഥിക്കുക.
വളരെ വലിയൊരു അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. 2 ദിവസം ഇവർ പ്രാർത്ഥിച്ചുള്ളൂ. 2 ദിവസം പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ പൈസ മുഴുവൻ അവർക്ക് ലഭിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇവർക്ക് കിട്ടാനുള്ള, ന്യായമായി കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടി അവർ ആ മറ്റവരോട് അവർ മോശമായിട്ട് വർത്താനം പറയുന്നു, ഒപ്പം പ്രാർത്ഥിക്കുന്നു. എന്നാൽ തങ്ങൾ ചെയ്ത തെറ്റിന് മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ അതാണ് യഥാർത്ഥ അധ്വാനം. അവിടെ ആ അധ്വാനം വന്നപ്പോൾ ഈശോ ഇടപെട്ടു. ഇതിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇതാണ്: ലോകത്തിലെ വേദനകൾ മാറാനല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ പോരായ്മകൾ മാറാൻ. നമ്മൾക്ക് എന്താണ് പോരായ്മ, അത് മാറാൻ വേണ്ടിയുള്ള അധ്വാനം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആ ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നിൽ നിന്ന് മാറിപ്പോകാൻ അദ്ദേഹത്തിന് കൈ വിരിച്ച് പിടിച്ച് മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന് നൊവേനയ്ക്ക് പോകാം. നമ്മൾ ആരെങ്കിലും ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ ക്ഷമിക്കാനുള്ള കൃപയ്ക്കായി നൊവേനയ്ക്ക് പോയ വ്യക്തി? ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. 9 ആഴ്ച ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ നൊവേന അല്ലെങ്കിൽ അന്തോണീസ് പുണ്യാളുടെ നൊവേനയ്ക്ക് പോയിട്ട് എനിക്ക് ക്ഷമിക്കാനുള്ള കൃപയ്ക്കായി 9 ആഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷെ അങ്ങനെ ഒരു നൊവേന ആരെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സ്വർഗത്തിൽ വലിയ നിക്ഷേപമുണ്ടാകും. നമ്മൾ ഈ വായിച്ച ഭാഗത്തിൻ്റെ തൊട്ട് മുമ്പത്തെ ഭാഗത്തിൽ ഇങ്ങനെ തന്നെ ഇവിടെ യേശു പറഞ്ഞു, യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. അപ്പോൾ മാനസാന്തരപ്പെടണം, അവിടെയാണ് നമ്മളുടെ പ്രാർത്ഥന. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്: നമ്മൾ അധ്വാനിക്കുന്നവരാണെന്ന് നമ്മൾ കരുതുന്നെങ്കിൽ ആ അധ്വാനം നമ്മളുടെ തന്നെ വിശുദ്ധീകരണത്തിലുള്ള അധ്വാനമായിരിക്കണം. അപ്പോൾ ഈശോ പറയുന്ന പോലെ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, അപ്പോൾ മറ്റുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്യുക, അതാണ് യഥാർത്ഥ അധ്വാനം. ആ അധ്വാനത്തിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവ് നമുക്ക് ചെയ്തു തരും. നമ്മൾ ചുങ്കക്കാരനും ആ ഫരീസേൻ്റെ പ്രാർത്ഥന നമുക്കറിയാം. ആ ചുങ്കക്കാരൻ പറഞ്ഞു, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്. അപ്പം അതാണ് യഥാർത്ഥ അധ്വാനം. ആ അവനെയാണ് ഈശോ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈശോ പറഞ്ഞ എന്താണ്? അധ്വാനം. നമ്മളെ വെറുക്കുന്നവനെ സ്നേഹിക്കണമെങ്കിൽ അതൊരു വലിയ അധ്വാനം തന്നെയാണ്, ഒരു വലിയ ഭാരം വഹിക്കൽ തന്നെയാണ്. അവരെ സ്നേഹിക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് പറയുന്ന അധ്വാനം എന്താണ് എന്ന് ഞാൻ ഈ തിരിച്ചറിയുന്നു. എന്നെ വെറുക്കുന്നവനെ ഞാൻ സ്നേഹിക്കുമ്പോൾ, എന്നെ വെറുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് അധ്വാനമായി മാറുകയാണ്. ഈ ലോകത്ത് ഞാൻ നേരിടുന്ന കഷ്ടതകൾ, വേദനകളൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. എന്നെ തന്നെ വിശുദ്ധീകരിക്കുക, എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, എൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഞാൻ അധ്വാനിക്കുമ്പോൾ അങ്ങ് അനുഗ്രഹങ്ങൾ ചൊരിയുമെന്ന് ഞാൻ അറിയുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് നന്ദി, ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ക്രൂശിതനെ കണ്ടു ഞാനെൻ പീഡകളിൽ.
സ്നേഹിതനെ കണ്ടു ഞാൻ എൻ വേദന.